ആനച്ചവിടാണ്.
ഇതാണ് ആനച്ചവടി.
ആ.
ഇതിന്റെ രണ്ടെണ്ണം വേരോടെ പിഴുതെടുത്തിട്ട് ഇതാണ് ആനച്ചവടി.
കൈ കൊണ്ടത് പിടിച്ച് കാണിരത് എന്തുവാ സാധനം എന്ന് നോക്കട്ടെ.
പിഴുത് കാണിക്കട്ടെ.
എട് അത് പിഴ.
ഇതാണ് ആനച്ചവടി എന്ന് പറയുന്ന സാധനം.
ആ.
ഇത് രണ്ടെണ്ണം എടുത്ത് നന്നായിട്ട് കഴുകി രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കി കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോണിൻ്റെയൊക്കെ വേദനകളൊക്കെ വരുന്നതൊക്കെ മാറിക്കിട്ടും, ഒരുവിധം മാറിക്കിട്ടും.
ആ. മാറിക്കിട്ടും. ആ. ഉം.
പിന്നെ കൃമിശല്യം അതൊക്കെ മാറും.
ഉം.
ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിനെക്കുറിച്ച്.
ഇത് വെള്ളം എങ്ങനെ തിളപ്പിക്കുന്നത്? രണ്ട് ഏ, എത്ര?
രണ്ട് ഗ്ലാസ് വെള്ളം വെക്കുക, ഒരു ഗ്ലാസ് വെള്ളമാക്കുക, തിളപ്പിച്ച് അത് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാക്കുക.
ആ. ഉം.
അപ്പം ഇതിനൊരു ചെറിയ ഒരു വ്യത്യാസമുണ്ട്, ഒരു ചെറിയ കയ്പ് ഒരു ഒരു ഇതുപോലെ വരും.
ഉം. ഉം.
പക്ഷെ കണ്ണടച്ചാൽ കുടിച്ചാൽ മതി, കണ്ണടച്ചാൽ കുടിച്ചാൽ മതി.
കണ്ണടച്ച് കുടിക്കണം. അല്ല, ഞാൻ ചോദിച്ചത് ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമോ?
ഇത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. ഇതാരും ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഇനിയിപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല, എല്ലാം ഇംഗ്ലീഷ് മരുന്നൊക്കെയല്ലേ.
എല്ലാം ഇതിനെ ആനച്ചുവടെന്നാ നമ്മുടെ നാട്ടിലും പറയുന്നത്.
അതുകൊണ്ട് ആനച്ചെവടി എന്ന് പറയും ഇതിന്.
ആ, ആനച്ചവിടി.
ആ.
ആ ഹാ. എന്തായാലും ഇത് എന്തായാലും നല്ലൊരു അറിവാവട്ടെ.